ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ജിമിക്കി കമ്മലിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മാലകൾ, പിന്നെ കുരിശു വിത്ത് നല്ല ഭംഗിയുള്ള മാലയുടെ ലോക്കറ്റുകൾ തുടങ്ങിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്, ലേഡീസ് ആൻഡ് കിഡ്സിന് വെയർ ചെയ്യാൻ പാറ്റേൺസിലുള്ള ഒത്തിരി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് with cash on delivery available ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസിന്റെ വീഡിയോസ് കാണാം. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
സ്വർണ്ണ സമാനമായ പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷനുകളുടെ വീഡിയോയാണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഈ അടിപൊളി കളക്ഷൻസ് ആണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിൻ്റെ റേഞ്ചിലുള്ള ഒരുപാട് കമ്മൽ കളക്ഷൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെൻറ്റായും ഈ അടിപൊളി പ്ലേറ്റഡ് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാം തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള കേരള കളക്ഷൻസ് വന്നിട്ടുണ്ട്. സിംഗപ്പൂർ ജിമിക്ക കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് ട്രെൻഡിങ് കളക്ഷൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡെയിലി വെയേഴ്സിന് വേണ്ടിയിട്ടുള്ള കമ്മൽ കളക്ഷൻസ് നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപത് രൂപയിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കമ്മലുകൾ, അതുപോലെ തന്നെ സ്റ്റോണിൻ്റെ ഞാത്ത് കമ്മലുകൾ, കല്യാണ കമ്മലുകൾ, ഇതെല്ലാം തന്നെ ബ്രൈഡലിന് പറ്റുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത് റേഞ്ചിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിനി കാണാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇത് വന്നേക്കുന്നത് പന്ത്രണ്ട് പിടിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയിലുള്ളൊരു സ്പെഷ്യൽ കളക്ഷനാണ്. നമ്മുടെ ന്യൂ അറൈവൽസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് അതിൻ്റെ തന്നെ ഒരു മോഡലാണ്. അറുന്നൂറ് പത്ത് പിടിയിൽ അറുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന ഒരു നല്ല കളക്ഷനാണ്. സൈലോ ട്യൂബാണ് വരുന്നത്. ഗോൾഡിൻ്റെ മോഡലിലുള്ള നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ. ഇരുന്നൂറ്റി അൻപതിലുള്ള നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പ്യുവർ നെക്ലസ് ആയിട്ടുമുണ്ട്, ലോക്കറ്റ് ചെയിൻ പെൻഡൻ കളക്ഷൻ ആയിട്ടും അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി ആണ് പ്രൈസ്. നാനൂറ്റി അൻപതിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന ആറ് പിടി മാല with A D stone jewellery necklace ആണ് വന്നേക്കുന്നത്. സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യുക. ഇരുന്നൂറ് രൂപയിലുള്ള ആറ് പിടി മാല ഫോർ ലേഡീസ് ആൻഡ് കിഡ്സിനുള്ള നല്ലൊരു കളക്ഷനാണ്. Light weight, simple and daily wearable collections ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ആയിരത്തി ഇരുന്നൂറിൽ പത്ത് പിടിയുടെ മെഷർമെന്റ് സൈസിൽ വന്നേക്കുന്ന premium quality micro gold layered ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആൻഡ് ഹെവി റിച്ച് താലി ചെയിനാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ എട്ട് പിടിയിലുള്ള നല്ല standard and daily wear office wear collection ആണ് നമ്മൾ കാണുന്നത്. ത്രീ ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വൺ ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപതിൽ എട്ട് പിടിയിൽ വരുന്ന രണ്ട് അടിപൊളി മാലകളാണ് വന്നേക്കുന്നത്. Simple and daily wearable collections. Next ഇരുന്നൂറ്റി അൻപത് രൂപയിലുള്ള കുരിശുമായിട്ടുള്ള മാലയാണ്. വെരി ക്ലാസി ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ഫോർ ലേഡീസ് ആൻഡ് കിഡ്സിന്റെ നല്ലൊരു കളക്ഷനാണ്.
നെക്സ്റ്റ് വൺ ടു ഹൺഡ്രഡിൻ്റെ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് വരുന്നത്. ആറ് പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വന്നേക്കുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ എണ്ണൂറ് രൂപയിലുള്ളൊരു ജ്വല്ലറി സെറ്റാണ്. ആങ്കിൾ കൊലുസ്, മാല, താലി, കൈ ചെയിൻ മൂന്നും ഒരേ പാറ്റേണിൽ വന്നേക്കുന്ന സ്പെഷ്യൽ ഡിസൈൻ ആയിട്ടുള്ള കളക്ഷൻ. കരിമണി മാലയാണ് വരുന്നത്. എട്ട് പിടി മുന്നൂറ്, പത്ത് പിടി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Premium quality plated jewelleries. Next വന്നേക്കുന്നത് നല്ല ഭംഗിയിലുള്ള അറുന്നൂറ് രൂപയിലുള്ള ജ്വല്ലറി സെറ്റാണ്. Coin necklace with matchable earrings ആണ്. ഇതിൽ നിന്ന് ഇയറിങ്സ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. കേരള ട്രഡീഷണൽ ജ്വല്ലറി ആണ് വന്നേക്കുന്നത്. സൂഫി റിംഗ് അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ വന്നിട്ടുണ്ട്. പെർ പീസ് ഫിഫ്റ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അവൈലബിൾ കളേഴ്സ് ആണ് നമുക്ക് വീഡിയോയിൽ കാണുന്നത്. നെക്സ്റ്റ് നവരത്ന റിങ്സ് ആണ്. For ladies and gents two fifty ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഓൾ മെഷർമെന്റ് സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. പ്രീമിയം പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ. ആനവാലിന്റെ ബാംഗിൾസ് ആണ്. നല്ല ഭംഗിയിലാണ്. ഫോർ ജെൻസ് ആൻഡ് ലേഡീസ് ആണ്. Adjustable measuring size, premium quality gold layered ആയിട്ടുള്ള ട്രഡീഷണൽ ജ്വല്ലറി കളക്ഷൻ. പർച്ചേസ് ചെയ്യുക, ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് പാദസരങ്ങൾ വന്നിട്ടുണ്ട്. Light weight and daily wearable ആയിട്ടുള്ള സിമ്പിൾ ചെയിൻസ്, മോഡൽ ചെയിൻസ്, അതുപോലെ തന്നെ നല്ല ഫാഷൻ ചെയിനിൻ്റെയും തുടങ്ങിയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിസ്സാരമായിട്ടുള്ള പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിൽ വന്നേക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, പർച്ചേസ് ചെയ്യുക. മുന്നൂറ് രൂപയുടെ ക്രിസ്റ്റലും മോഡൽ ചെയിൻസും ആണ് വന്നേക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയിലുള്ള ഫാഷൻ ചെയിനിന്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ബ്രാഹ്മിൻ താലീസ് ആണ്. ടു ഫിഫ്റ്റി ആണ് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്, അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് ലേയേർഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഒപ്പം കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. All India delivery with international shipping available ആണ്. Cash on delivery, home delivery ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank.